Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പൊ നമ്മുടെ രാവിലെ തന്നെ മോർണിംഗ് ആക്ടിവിറ്റി കഴിഞ്ഞിരിക്കുകയാണ്. മോർണിംഗ് ആക്ടിവിറ്റി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിഷമങ്ങൾ ആരോടാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്, പുറത്തും അതുപോലെ തന്നെ ഈ ബിഗ് ബോസ് വീടിന്റെ അകത്തും. അപ്പോൾ അതിനകത്തൊരു സംഭവം ഉണ്ടായി വന്നേക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗബ്രി ജാസ്മിന്റെ ആ ഒരു സംഭവം ഉണ്ടല്ലോ, അതിനെ നമ്മുടെ അൻസിബ നൈസായിട്ട് കുത്തുന്നുണ്ട് കേട്ടോ. പുള്ളിക്കാരി പറയുന്നത് ഞാനിവിടെ ഏറ്റവും കൂടുതൽ ഫ്രണ്ട്ഷിപ്പിന് വാല്യൂ കൊടുക്കുന്ന ആളാണ്, അതുകൊണ്ട് തന്നെ ഞാൻ ഋഷിയോടാണ് എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കുന്നത്. അപ്പൊ അത് കറക്റ്റായിട്ട് എന്നിട്ട് പറയുന്നു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ വളരെയധികം മൂല്യമുള്ള സംഭവമാണ്, അതിന് കറക്റ്റായിട്ട് രീതിയിൽ തന്നെ മെസ്സേജ് കൊടുക്കണം. പുറത്ത് ഒന്നും കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു മെസ്സേജും കൊടുക്കണ്ട, പക്ഷെ റോങ് ആയ മെസ്സേജ് കൊടുക്കല്ലേ എന്ന് പറയുന്നുണ്ട്. ഇത് നൈസായിട്ട് ജാസ്മിൻ ഇട്ടും ഗബ്രിക്ക് ഇട്ടുള്ള കൊട്ടാണ്. അതിന്റെ ബാക്കി മാത്രമായിട്ടാണെന്ന് തോന്നുന്നു ഇന്നലെ പ്രമോയിക്കേണ്ട ആ അടി ഉണ്ടാകുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം. പക്ഷെ ഇതിനകത്ത് ശ്രദ്ധിക്കുക, വേറൊരു കാര്യം കൂടി അതിനകത്ത് പറയാനുള്ളത്, ഗബ്രി മനസ്സ് തുറക്കുന്നത് പറഞ്ഞ ജാസ്മിനെയാണ്, പക്ഷെ ജാസ്മിൻ പറഞ്ഞത് റസ്മിനെയാണ്. അപ്പൊ ഇവിടെ ചെറിയൊരു ഗെയിം ഷിഫ്റ്റിംഗ് നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. എന്ത് കുന്തം ഗെയിമാണോ ഈ ജാസ്മിൻ ഗബ്രി ജാസ്മിൻ ഗബ്രി മാത്രമേ കാണിക്കുന്നുള്ളൂ. ബിഗ് ബോസ് ഈ സംഭവം എടുത്ത് കളഞ്ഞാൽ കൊള്ളാമുണ്ട്. ഇത് കാണിക്കാതിരിക്കുക, വേറെ നല്ല ഗെയിമിലോട്ടൊക്കെ വാ, ശരിക്കും ബോറാകുന്നുണ്ട്. ഇത് പ്രേക്ഷകരുടെ ഒരു അഭിപ്രായമാണ്.